Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോയിലോട്ട് കടക്കാം. ഈ ആഴ്ച എന്ന് പറയുന്ന ഒരു ചതിയുടെ പരമ്പര തന്നെ അരങ്ങേറുന്ന ഒരാഴ്ചയാണ്. ചതികൾ ഏറ്റുവാങ്ങുന്നതോ നമ്മുടെ പാവം ഷാനവാസും. ഷാനവാസ് ആക്ച്വലി ഇന്നലെ കുറച്ച് ഡള്ളായിരുന്നെങ്കിലും പിന്നീട് അങ്ങ് കയറി ഫയർ ആവുന്നുണ്ട്. അനീഷ്, aadila noora ഇവരുടെ ചതി, ഭയങ്കരമായ ചതിയാണ് അവർ ചെയ്യുന്നത് എന്ന് വ്യക്തമായി കാണിച്ചുകൊണ്ട് ബിഗ് ബോസിന്റെ പല സീൻസും നമുക്ക് കാണാനായിട്ട് പറ്റും. ആദ്യമായിട്ട് ഞാൻ ആദില ഷാനവാസ് പ്രശ്നം നോക്കാം. അത് അത് നടക്കുന്നത് ഇങ്ങനെയാണ്. അതായത് ഇവർ തമ്മിൽ മുന്നേ പറഞ്ഞ് ധാരണയായിട്ടുള്ള ഒരു കാര്യമാണ് ആരെന്നെ നോമിനേറ്റ് ചെയ്യാന്നുള്ളത്. അതായത് പട്ടായ ഗേൾസും ഷാനവാസും. പട്ടായ ഗേൾസ് എന്ന് പറഞ്ഞാൽ aadila noora, അനുമോള്, ഷാനവാസും ഡിസ്കസ് ചെയ്യുന്നുണ്ട് ആരിനെ നോമിനേറ്റ് ചെയ്യണമെന്ന്. പക്ഷേ ആദില പറഞ്ഞ പേര് ഷാനവാസിൻ്റെ ആണ്, ആര്യൻ്റെ അല്ല. ആര്യനെ പറഞ്ഞിട്ടേ ഇല്ല. കൺഫെഷൻ റൂമിലായതുകൊണ്ട് അത് ആരും അറിയില്ല എന്ന് വിചാരിച്ചു ആദിലിരുന്നു. പക്ഷേ ഷാനവാസ് അത് മനസ്സിലാക്കി. അതെങ്ങനെയാണെന്ന് പറയാം. അത് ഷാനവാസ് അനുമോളും കൂടെ സംസാരിക്കുന്നുണ്ട് ആര്യനെ നോമിനേറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് പറ്റിച്ചു എന്നുള്ള രീതിയിൽ. അത് ആദില സമ്മതിക്കുന്നേ ഇല്ല. അതായത് ആര്യനെയും മറ്റൊരാളെയും വോട്ട് ചെയ്തു എന്ന് തന്നെയാണ് ആദില പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. പക്ഷെ ബുദ്ധിയുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ച് ഷാനവാസിന് മനസ്സിലാവും, biggboss അനൗൺസ് ചെയ്യുന്നുണ്ട് ഇന്ന കാരണങ്ങളാൽ രണ്ട് വോട്ടുകൾ നേടി ആര്യൻ. ഷാനവാസ് ആര്യന് എത്ര വോട്ട് കിട്ടിയെന്ന് മനസ്സിലാക്കുന്നു. ഒരു വോട്ട് ഷാനവാസിന്റെ ആണെന്ന് ഷാനവാസിന് വ്യക്തമാണ്. അടുത്ത വോട്ട് ചെയ്ത ആൾ അനുമോളാണ്. കാരണം ഓപ്പൺ നോമിനേഷൻ ആയിരുന്നു. അപ്പൊ അതും അവിടെ പൊളിയാണ്. അപ്പൊ രണ്ട് വോട്ട് ആകെ കിട്ടിയത് നിന്റെയും എന്റെയുമാണ്. മറ്റുള്ളവർ പറഞ്ഞ വോട്ട് എവിടെ? അപ്പോൾ അത് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പിക്കാം എന്നുള്ളത് പറയുന്നുണ്ട്. പിന്നെ ആദില ഷാനവാസിനെ നോമിനേറ്റ് ചെയ്ത കാരണം അത് ഇന്നലെ ലക്ഷ്മിയും ആദിലയും കൂടെ സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാം. ആദിലയും ഷാനവാസുമായിട്ടുള്ള അടി കഴിഞ്ഞതിന് ശേഷം ലക്ഷ്മിയും ആദിലയും കൂടെ സംസാരിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന് പുറത്ത് പോസിറ്റീവാണ്, നിങ്ങൾ അയാളോട് മിണ്ടാതിരിക്കണ്ട, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്ക്, അതായത് പരിധിക്ക് കൊണ്ടുപോവാ, വഴിക്ക് കൊണ്ടുപോവാ എന്നുള്ള മട്ടില് നമ്മുടെ ലക്ഷ്മി ആദിലയോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആദില അതിനെ വഴങ്ങാൻ, അതായത് ഷാനവാസിനോട് സംസാരിക്കാൻ പോകുന്നു എന്ന രീതിയിലും ആദില തലയാട്ടി നിൽക്കുന്നുണ്ട്. അപ്പോഴും പറയുന്നത് ഞാൻ ഷാനവാസിന് വോട്ട് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ്. അതെന്തുകൊണ്ടാണ് കള്ളം പറയുന്നത് എന്ന് മനസ്സിലായില്ല. അതായത് ഷാനവാസിന് തന്നെയാണ് ആദില വോട്ട് ചെയ്തിട്ടുള്ളത്, പിന്നെ എന്തുകൊണ്ട് ആരോടും അത് പറയുന്നില്ല? ശരി, പറയുന്നത് തെറ്റാണെങ്കിൽ ഓക്കെ, പക്ഷേ അതിനുവേണ്ടി അവിടെ ഒരു വഴക്കുണ്ടാക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു അങ്ങനെയാണെങ്കിൽ? ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇനിയും പട്ടായ ഗേൾസ് ഷാനവാസുമായിട്ട് കമ്പനി കൂടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഷാനവാസ് അത് വീഴാതിരുന്നാൽ ഷാനവാസിന്റെ ഗെയിം അവിടെ സ്റ്റാർട്ടാവുമെന്ന് തന്നെയാണ് അർത്ഥം. ഓക്കെ, പിന്നെ അനീഷിന്റെ ചതിക്കഥകൾ നമ്മൾ ഇന്നലെ കണ്ടതാണ്, കേട്ടതാണ്. ഇനി ഇന്നത്തെ ചതി പറയാം. ഇന്നത്തെ ടാസ്ക് എന്ന് പറയുന്നത് ബോൾ കളക്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു. അതിൽ ബ്ലാക്ക് ബോൾ കിട്ടിയാൽ ആ ഗെയിമിൽ ഏറ്റവും പോയിന്റ്സ് കുറവ് നമുക്കാണെങ്കിൽ നമുക്ക് ആ ഗെയിം റദ്ദാക്കാം. അങ്ങനെയുള്ളതാണ് ആ ടാസ്ക്. അപ്പൊ ഇതിലിപ്പോൾ കുറേ പേർക്ക് ബോൾ കിട്ടുന്നുണ്ട്, ബ്ലാക്ക് ബോൾ കിട്ടുന്നുണ്ട്. ആര്യൻ, അക്ബർ ഇവർക്കൊക്കെ ബ്ലാക്ക് ബോൾ കിട്ടുമ്പോൾ അവർ അവർ സ്വയം ഒന്ന് പരിശോധിക്കും. അവർക്ക് വോട്ട് അല്ലെങ്കിൽ പോയിന്റ്സ് കുറവാണെങ്കിൽ അവർ ആ ഗെയിം റദ്ദാക്കും. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഗെയിമിൽ പെട്ടെന്ന് അനീഷിന് നമ്പർ ഓഫ് ബോൾസ് കൂടുതൽ കിട്ടുന്നു, ബ്ലാക്ക് ബോൾ കിട്ടുന്നത് ഷാനവാസിനും.
ഷാനവാസ് നോക്കുമ്പോൾ ഷാനവാസിന് ബോളുകൾ കുറവാണ്, ബ്ലാക്ക് ബോൾ കിട്ടിയിട്ടുണ്ട്. ഗെയിം റദ്ദാക്കാനുള്ള അവകാശം ഷാനവാസിനുണ്ട്. ഷാനവാസ് അത് ചെയ്യുന്നു. പക്ഷേ അനീഷ് പറയാണ് അത് ചെയ്തത് ശരിയായില്ല, ചതിച്ചു, ഷാനവാസ് ചതിച്ചു എന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് ഷാനവാസ് ഗെയിം കളിക്കുമ്പോൾ ചതിയാവുന്നു, അനീഷ് ഗെയിം കളിക്കുമ്പോൾ അത് ബ്രില്യൻ ഗെയിം ആവുന്നു? മനസ്സിലാവാത്ത ഒരു കാര്യം തന്നെയാണത്. അനീഷ് എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മറ്റുള്ളവരുടെ ഗെയിമിന് ഒരു വിലയും കൊടുക്കാറില്ല. അനീഷിന്റെ ഗെയിമിനും അനീഷിന്റെ ചിന്തയ്ക്കും അനീഷിന്റെ പേഴ്സണൽ സ്പേസിനും മാത്രം വില കൊടുത്തുകൊണ്ടാണ് അനീഷ് സംസാരിക്കാറുള്ളത്. അതായത് ഫ്രണ്ട് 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 എന്ന് പറഞ്ഞിട്ട് ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിനെ അങ്ങ് ഗെയിമിലേക്ക് വലിച്ചഴിക്കും. എന്നാൽ സ്വന്തമായിട്ട് ഗെയിം കളിക്കുമ്പോൾ അതൊന്നും നോക്കൂല. മറ്റുള്ളവർ ഗെയിം കളിക്കുമ്പോൾ ഇവൻ എന്നെ ചതിച്ചു, അവൻ അങ്ങനെ ചെയ്തു, ആ ഗെയിമിൽ അങ്ങനെ ചെയ്തു എന്നും പറഞ്ഞ് മറ്റുള്ളവരെ ഇട്ട് വലിച്ചു കീറുകയും ചെയ്യും. അതാണ് ഇന്ന് അവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതൊരു മഹാചതി തന്നെയാണ് ആക്ച്വലി. അത് ഇനിയിപ്പോൾ ഇന്നലെ നടന്ന ഒരു രസകരമായ ഗെയിം അതാണ് നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്ക്. അതിൽ അനു, ആര്യൻ, അതുപോലെ തന്നെ നമ്മുടെ സാബുമാൻ, ഇവർ ക്യാപ്റ്റൻസി ടാസ്ക് ഒരു കയറുമായിട്ട് നടക്കുന്നുണ്ട്. നെവിൻ അനുമോൾക്ക് ടാസ്ക് ക്യാപ്റ്റൻസി കിട്ടാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് മുഴുവൻ അവിടെ കിടന്ന് അർമാദിച്ച് ചെയ്യുന്നുണ്ട്. അവിടെ കിടന്ന് മറിയുകയാണ്, കോളിളക്കം സൃഷ്ടിക്കുകയാണ് നെവിൻ. നെവിൻ്റെ ആ ഒരു മൂവ് നന്നായിട്ടുണ്ടായിരുന്നു. അത് ഇറിറ്റേറ്റിംഗ് ആയിരുന്നെങ്കിലും അനുമോൾക്ക് അത് കിട്ടരുത് എന്ന് കരുതി ചെയ്ത ഒരു സംഭവം നന്നായിട്ട് തോന്നി. അതായത് അനുമോൾ അത് ക്യാപ്റ്റൻസിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പല ഭാഗത്തും ഇവർക്കൊരു സ്വാതന്ത്ര്യക്കുറവുണ്ടാവും എന്നുള്ളത് നെവിൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നെവിൻ അങ്ങനെ ചെയ്തത്. പക്ഷെ നെവിൻ അതിൽ തോറ്റു പോവുകയാണ് ഉണ്ടായതെങ്കിലും ആ മൂവ് അടിപൊളിയായിരുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇനിയിപ്പോ പറയുകയാണെങ്കിൽ ഈ ആഴ്ച ആര് പുറത്തു പോകും? നിങ്ങൾക്ക് തോന്നുന്നത് ആരൗട്ടാവുമെന്നാണ്? ഇപ്പോ അക്ബറിന്റെ ഗ്യാങ്ങിലെ എല്ലാവരും പോയി, ഇനി ആര്യനും അക്ബറും മാത്രമാണുള്ളത്. നെവിൻ ആക്ച്വലി അക്ബറിന്റെ കൂടെ നിൽക്കും, മറ്റുള്ളവരുടെ കൂടെ നിൽക്കും. അതുകൊണ്ട് നെവിനെ നമുക്ക് അവിടെ നിന്ന് ഒഴിവാക്കാം. ഇനിയിപ്പൊ ആരാണ് ഔട്ടാവാൻ പോകുന്നത്? അതായത് അനീഷ് ഇല്ല, അനീഷ് നോമിനേഷനിലില്ല, അനുമോള് നോമിനേഷനിലില്ല, ആദില നോമിനേഷനിലില്ല, മറ്റുള്ളവരാണ് നോമിനേഷനിലുള്ളത്. അപ്പോ ഈ വോട്ട് കിട്ടാൻ സാധ്യതയുള്ള ഷാനവാസിന് വോട്ടുണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും. അനീഷിന്റെ വോട്ട് ആർക്ക് പോവും? അനീഷിന്റെയും അനുമോളുടെയും വോട്ട്, ആദിലയുടെ വോട്ട് എന്തായാലും നൂറയ്ക്ക് പോവും, അനുമോളുടെ വോട്ടും നൂറയ്ക്ക് പോവും. അപ്പൊ നൂറ സേഫ്. ഇനി ഷാനവാസ് ഉറപ്പായും സേഫാണ്, നമുക്ക് ഒരു സംശയമില്ലാതെ തന്നെ പറയാം. ഇനി മറ്റുള്ളവരുടെ വോട്ടിന്റെ അടിസ്ഥാനം എങ്ങനെയാണ്? അനീഷിന്റെ ഫാൻസ് ആർക്ക് വോട്ട് ചെയ്യുന്നുവോ അവർ ഇന്നാവും, അല്ലാത്തവര് ഔട്ട്. അക്ബർ ഔട്ടാവാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. കാരണം ഒന്ന്, അക്ബറിന്റെ കൂടെയുള്ള ആളുകളൊക്കെ പോയി, അവരൊക്കെ വോട്ട് ചെയ്തത് വിജയിപ്പിക്കുകയാണെങ്കിൽ അക്ബറിന് ഇന്നാവാം. പക്ഷെ അവിടെ അക്ബറിൻ്റെതായിട്ടുള്ളൊരു ഗെയിം കാഴ്ച വെക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കുറവാണ്. മറ്റുള്ളവരുടെ കണ്ടന്റിൽ കയറി കണ്ടന്റ് ഉണ്ടാക്കുകയാണ് അക്ബറിന്റെ ഇപ്പോഴത്തെ ഒരു ജോലി. അതുകൊണ്ട് തന്നെ അക്ബറിന് വളരെയധികം ചാൻസ് കൂടുതലാണ്. നോക്കാം നമുക്ക്, നെവിനാണോ അക്ബറാണോ ലക്ഷ്മിയാണോ പുറത്തു പോകുന്നത് എന്ന്. ബാക്കിയുള്ളവർക്കൊക്കെ ഒരുവിധം ചാൻസ് ഉണ്ട്. ആര്യനൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഗെയിം കളിക്കുന്നുണ്ട്, അവർക്കൊക്കെ ചാൻസ് ഉണ്ട്. അക്ബർ, നെവിൻ, ലക്ഷ്മി എന്നീ മൂന്ന് പേരിൽ ആരായിരിക്കും ഈ വരുന്ന ആഴ്ച പുറത്തു പോവുക എന്നറിയാം. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. Bye bye.